എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. ഹിരൺദാസ് മുരളി അങ്ങനെ പറഞ്ഞ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല, ചില ആൾക്കാർക്ക് മനസ്സിലാവും. ഹിരൺദാസ് മുരളി എന്ന് പറഞ്ഞാൽ റാപ്പർ വേടൻ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒരുവിധ അറിയാത്ത ആളുണ്ടാവില്ല. അപ്പോൾ ഈ റാപ്പർ വേടൻ റാപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുക. നമുക്കറിയാം, ഇതിനു മുമ്പ് വേടൻ ഒന്ന് രണ്ട് വിഷയത്തിൽ ഇതേപോലെ കുടുങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മളൊരു കഞ്ചാവ് കേസിൽ, സ്വന്തം ഫ്ലാറ്റിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടിച്ച കേസിൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അറസ്റ്റ് ചെയ്ത സമയത്ത് വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നു. വിമർശിക്കാനും അനുകൂലിക്കാനും ആൾക്കാരുണ്ടാവുമ്പോൾ അനുകൂലിച്ചും കൊണ്ട് ഒരുപാട് പേര് വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. റാപ്പർ വേടനെ കുറച്ച് ഫാൻസുകൾ കൂടി ആ സമയത്ത്. വേടനെ അറസ്റ്റ് ചെയ്ത് ഭയങ്കര ഒച്ചപ്പാടായി, കൊല്ലാപ്പായി, ജനങ്ങളിളകി, പിന്നെ രാഷ്ട്രീയക്കാർ ഇളകി, ഒരുപാട് സപ്പോർട്ട് കിട്ടി. അത് തുടർന്നിങ്ങനെ അതിന്റെ കേസിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തൊരു കൊല്ലാപ്പം വേടനെ തേടിയെത്തി. പുലിപ്പല്ല് മാല, വേടൻ ധരിച്ച മാലയിൽ ഒരു പുലിപ്പല്ല്. ആ ഒരു വിഷയത്തിലും വനം വകുപ്പ് കേസെടുത്ത് ഒരു ദിവസം കസ്റ്റഡിയിൽ വെച്ച്, അതായത് വനം വകുപ്പ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം കസ്റ്റഡിയിൽ വെച്ച് വേടനെ വിട്ടയച്ചു. അതും ജനങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളെ സപ്പോർട്ട് ചെയ്ത് വേടൻ അങ്ങനെയല്ല, വേടൻ ഭയങ്കര സംഭവമാണെന്നുള്ളതിൽ ഒരുപാട് പേര് വേടനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന് അതോടുകൂടിയിട്ട് വേടനൊന്ന് റീച്ചായി, ഒന്ന് ഫേമസ്, ഒന്നും കൂടി ഫേമസ് ആയി. ശരിക്കും ആദ്യം വേടനെ എന്താണെന്നൊന്നും ആരും അങ്ങനെ വലിയ അങ്ങനെയൊന്നും ആരും അറിയില്ല, ജസ്റ്റ് ആർക്കെങ്കിലും അറിയാം, അത്രയേ ഉള്ളൂ. മൊത്തത്തിലൊരു റീച്ച് വേടനില്ലായിരുന്നു. പക്ഷേ ഈ കഞ്ചാവ് കേസിന് ശേഷം, ഈ പുലിപ്പല്ല് കഞ്ചാവ് കേസിന് ശേഷം വേടന്റെ റേഞ്ച് മാറി. കാരണം വേടന്റെ വാക്കുകൾക്ക് വില വന്ന്, വേടന്റെ പഴയ പാട്ടുകളൊക്കെ ഹിറ്റാകാൻ തുടങ്ങി, വേടന്റെ ഒരു പരിപാടിക്ക് തന്നെ ലക്ഷങ്ങൾ വരാൻ തുടങ്ങി. അതായത് കുടുംബ പ്രേക്ഷകരും പിന്നെ അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ വേടനങ്ങ് എടുത്തിട്ടങ്ങ് പൊക്കിക്കൊണ്ടാണ്. പക്ഷെ വേടന് കഴിവുണ്ട്, വേടൻ അതിനനുസരിച്ച് പാടുന്നുണ്ട്, അവന്റെ പാട്ടിന് നല്ല വരികൾക്ക് നല്ല അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് വേടൻ കുറച്ച് റീച്ചായിട്ട് വന്നു. ഇപ്പോൾ ഇതാ വേടന് ഒരു കുടുക്കപ്പെട്ടിരിക്കുന്നു. അതായത് റാപ്പർ വേടൻ റാപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. പരാതിക്കാരി ഒരു യുവ ഡോക്ടറാണ്.
വേടനെതിരെ ബലാത്സംഗ കേസ്. കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടറുടെ പരാതിയിലാണ് കേസ്. വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. എറണാകുളം തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ ലൈംഗിക ചൂഷണം നടത്തി. വേടന്റെ ആരാധികയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചു എന്നതാണ് പരാതി.
പരാതിക്കാരി കോട്ടയത്ത് നിന്നുള്ള ഒരു യുവ ഡോക്ടറാണ്. പരാതി ഏതായാലും നിയമപരമായി നേരിടുമെന്നാണ് വേടന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത്. പോലീസുകാർ ഏതായാലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾക്കായിട്ടാണ് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ വകുപ്പുകൾ ചേർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ പെൺകുട്ടിയിൽ നിന്ന് ഒരുപാട് പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ എന്തെല്ലോ സംഭവങ്ങളുണ്ട്. വെറും പീഡനം മാത്രമല്ല, ഒരു സാമ്പത്തിക ഇടപാടും കൂടി ഇതിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പോലീസുകാർ പറഞ്ഞത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടും കൂടി അന്വേഷിക്കേണ്ടതുണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളത്. 2023 തന്നെ പീഡിപ്പിച്ചെന്നാണ് യുവ ഡോക്ടർ പറയുന്നത്. പക്ഷെ ഇതിനു മുമ്പും വേടൻ ഒരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു, ഒരു മീറ്റു ആരോപണം. അന്നൊരു വനിത ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു വേടനെതിരെ. പക്ഷെ അന്ന് വേടന് പിന്നെ സമൂഹത്തോട് മാപ്പ് പറഞ്ഞ്, കാരണം ഇനി അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് തടിയൂരിയതാണ്. അതുപോലെ തന്നെ ഈ കഞ്ചാവ് കേസിലും പിന്നെ വേടൻ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, മാപ്പ് തരണേ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഞ്ചാവ് കേസിലും ഒഴിവായി പോയത്. ഇപ്പോൾ ഇത് ഗുരുതര ആരോപണവുമായിട്ട് ഒരു യുവ ഡോക്ടർ രംഗത്ത് വന്നിരിക്കുന്നു. 2021 മുതൽ 23 വരെയുള്ള കാലയളവിലാണ് ഈ പീഡനം നടന്നത്. ഒരു ഓഗസ്റ്റിലാണ് ഈ പറയപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത്. ഈ യുവ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ്റെ ഒരു ആരാധികയായിരുന്നു. കാരണം വേടൻ്റെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുക, വേടൻ്റെ പരിപാടി കാണുക, അതിനെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ വേടൻ്റെ എല്ലാ പരിപാടിയിലും നിത്യ സന്ദർശനമായിരുന്നു ഈ യുവ ഡോക്ടർ. കാരണം വേടൻ അത്രക്കും ഇഷ്ടമായിരുന്നു, ആരാധനയിലൂടെയുള്ള ഒരു ഇഷ്ടമായിരുന്നു യുവ ഡോക്ടർക്ക്. പിന്നീട് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ചാറ്റിങ് തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ കൂടി ചാറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇവർ പേഴ്സണലായിട്ട് നമ്പർ വാങ്ങിയിട്ട് പിന്നെ ഫോണിലോട്ട് സംസാരങ്ങളായി. അങ്ങനെ സംസാരിച്ച് അതൊരു വലിയൊരു സൗഹൃദത്തിലേക്ക് മാറി. പിന്നീട് FBയിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ യുവതിയുടെ കാക്കനാടുള്ള ഫ്ലാറ്റിലേക്ക് വേടൻ എത്തുന്നത്. അവിടെ വെച്ച് വേടൻ മോശമായിട്ട് ഡോക്ടറോട് പെരുമാറി, ഈ യുവ ഡോക്ടറോട് മോശമായിട്ട് പെരുമാറി. ഓക്കെ. പിന്നീട് വേടൻ അവിടുന്ന് പോകുന്നത് 3 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പരാതി ഈ യുവ ഡോക്ടർ ഇപ്പോൾ പരാതിയുമായിട്ട് വന്നതിൻ്റെ ഉദ്ദേശം വേറേതാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അന്ന് വേടൻ അവിടെ എത്തിയിട്ട് മോശമായിട്ട് പെരുമാറി, പിന്നീട് ബലാത്സംഗം ചെയ്ത്, എന്നിട്ട് 3 ദിവസം അവിടെ തങ്ങിയിട്ടാണ് വേടൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ മനസ്സിലാക്കാം ഇതിൽ എന്തോ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. കാരണം പുള്ളിക്കാരിക്ക് അന്ന് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം പിന്നീട് കേസ് കൊടുക്കാൻ സമയമുണ്ട്, എത്ര വർഷമുണ്ട്, എത്ര സമയമുണ്ട് കേസ് കൊടുക്കാൻ. അന്നൊന്നും കേസ് കൊടുത്തിട്ടില്ല. ഓക്കെ. ഇതിന് ശേഷം വീണ്ടും കൊച്ചിയിലും കോഴിക്കോടും ഇവരെ വീടുകളിലൊക്കെ എത്തിയിട്ടൊക്കെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും കേസ് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് കേസുമായിട്ട് യുവതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തോ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ന്യൂസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഏതായാലും പോലീസുകാർ അന്വേഷിച്ചിട്ട് കണ്ടെത്തട്ടെ സത്യം എന്താണെന്നുള്ളത്. തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കണം. ഇനിയിപ്പം കഞ്ചാവ് കേസിലുള്ളതുപോലെ പിന്നെ ഒരുപാട് ജനങ്ങൾ ഇത് ഏറ്റെടുത്തിട്ട് വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് വരാനൊന്നും സാധ്യതയില്ല. കാരണം ഇത് കേസ് വേറതാണ്. കഞ്ചാവ് കേസും പുലിപ്പല്ലും അടിപ്രശ്നത്തിലുള്ള ആൾക്കാരും പാർട്ടിക്കാരും സഹായിക്കാനൊക്കെ എല്ലാവരും ഉണ്ടാവും. പക്ഷെ പെണ്ണ് കേസിൽ ഒരാളും അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഏതായാലും അന്വേഷണം സത്യസന്ധമായി തന്നെ നടക്കട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം എന്താവും എന്നുള്ളത്. ഈ സിനിമ ഫീൽഡിലൊക്കെ നമുക്ക് ഒരുപാട് പിന്നെ മീറ്റു ആരോപണങ്ങളും ബലാത്സംഗ കേസുകളൊക്കെ നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്കെതിരെ, പല വലിയ വലിയ നടന്മാർക്കെതിരെ ആരോപണങ്ങളും അതുപോലെ തന്നെ തെളിവുകളും പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എവിടെ എത്തിയതായിട്ട് കണ്ടിട്ടില്ല, ആരെയും അറസ്റ്റ് ചെയ്തതായിട്ടും കണ്ടിട്ടില്ല ഈ ഒരു വിഷയത്തിൽ. അതുകൊണ്ട് ഇതും അതുപോലെ ഒരു അറസ്റ്റ് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.